അദ്ദേഹം എന്നെ രോഗിയായി വിശേഷിപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, എൻ്റെ രോഗം ഭേദമായി, ഫോളോ അപ്പ് ട്രീറ്റ്മെന്റ് ഉണ്ട്. പക്ഷേ എന്നെ ആ രോഗത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്, എന്നെ മരണശയ്യയിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട K P C C president K P C C ആണ്. അഭിമാനത്തോടു കൂടി ഞാൻ പറയുന്നു, ഞാനൊരു അർബുദ രോഗിയായിരുന്നു. എൻ്റെ വയറ് കീറി മുറിച്ച് ശസ്ത്രക്രിയ നടത്തി. എൻ്റെ കിഡ്നിക്ക് സ്റ്റോൺ ബാധിച്ചു, കീ ഹോൾ ഓപ്പറേഷൻ നടത്തി. ആറര ലക്ഷം രൂപ ചെലവായി. ഞാൻ സാധാരണക്കാരനാണ്, പക്ഷെ കോൺഗ്രസിൽ ചെറുപ്പം മുതൽ പ്രവർത്തിച്ചു വരുന്നു. ഓരോ ഘട്ടത്തിലും ബൂത്ത് പ്രസിഡന്റ്, മണ്ഡലം president, block secretary, D C C general secretary, കർഷക കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, അങ്ങനെ എത്തി നിൽക്കുന്ന ഞാൻ എന്നെ ജീവിതത്തിലേക്ക് രണ്ട് വർഷവും മൂന്ന് മാസവും മുമ്പ് തിരിച്ചു കൊണ്ടുവന്നത് ഈ കെ പി സി സി പ്രസിഡന്റാണ്. അഭിമാനപൂർവ്വം ഞാൻ പറയുന്നു, എൻ്റെ ജീവിതം, ഇനിയുള്ള ജീവിതം ഈ പ്രസ്ഥാനത്തിന് ഓരോ ദിവസവും കർഷകർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇവിടെ മൂന്ന് ദിവസമായി നടത്തി വന്ന യോഗത്തിലെടുത്ത തീരുമാനം അത് മാത്രം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നു, മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട്, സർക്കാർ പണം കൊടുക്കാതെ സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് മരണം ഒരു കർഷകൻ, ആ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും ഞാൻ കടക്കുന്നില്ല. ഇവിടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ അവർ സംസാരിക്കും. ഒരു വാക്ക് കൂടി, അതും ക്യാമ്പിൽ എടുത്തിരുന്നു, പക്ഷേ പരത്തി പറയുന്നത് ശരിയല്ല. പക്ഷേ കേരളത്തിലെ
ഇടുക്കി, കോട്ടയം, കോട്ടയം ജില്ലയുടെ വക കർഷക സംഗമത്തിൽ ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റ് കലപ്പ നൽകിക്കൊണ്ട് അത് സംസ്ഥാന ജനറൽ സെക്രട്ടറി റാഷിദ് ഏലക്കാമാല.
ഉദ്ഘാടനത്തിന് വേണ്ടി.
ശ്രീ എം കെ രാഘവൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ, സംസ്ഥാന കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി സി അഡ്വക്കേറ്റ് ജയന്ത്, മുൻ general secretary Shri Subramanian, Shri N K Abdurahman Sahib, Shibu Meeran, youth Dinesh മണി, ആ, അബിൻ വർക്കി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, ആ, ഹബീസ് തമ്പി, അരവിന്ദാക്ഷൻ, ശ്രീ ഗിരീ ഗിരീഷ് കുമാർ, ശ്രീ രവി വാളയം, വേദിയിലെ വിജയൻ എൻ്റെ സഹപ്രവർത്തകനാണ് കണ്ണൂരിൽ. എൻ്റെ എല്ലാ രാഷ്ട്രീയ പോരാട്ടത്തിലും ഇഞ്ചോടിഞ്ച് എന്നോടൊപ്പം ഒട്ടി നിന്ന ഒരു സഹപ്രവർത്തകൻ. ജീവൻ സി പി എമ്മിന്റെ കൊലക്കത്തിക്ക് മുമ്പിൽ അർപ്പിച്ചു കൊണ്ടിപ്പിച്ചിരിക്കുന്ന ഈ കർഷക കോൺഗ്രസിന്റെ പ്രവർത്തനം ഭംഗിയായി ചിട്ടയായി അഴകോടുകൂടി കൊണ്ടു നടക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നത് എനിക്ക് സംതൃപ്തി പകരുന്ന ഒരു പ്രവർത്തനമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ ഒന്നുകൂടെ കർഷക കോൺഗ്രസിന്റെ നേതാക്കളോട് പറയുന്നു, നിശബ്ദത പാലിക്കേണ്ടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. അവസാനം വിജയൻ ഇവിടെ പറഞ്ഞില്ലേ, തെരുവിൽ ഇറക്കാൻ ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാരെ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നു. അത് അടിയന്തരമായി പ്രാവർത്തികമാക്കാനുള്ള ചടുലത കർഷക കോൺഗ്രസ് കാണിക്കണം. കാരണം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലം അങ്ങനെ മാറി മറിയുകയാണ്. ഒരിക്കലും കേരളം പ്രതീക്ഷിക്കാത്തയിടത്ത് കേരളം എത്തിയിരിക്കുന്നു. എന്താ നാടിന്റെ സ്ഥിതി? ഇവിടെ എന്താണ് നാടിന്റെ സാഹചര്യം? നിങ്ങൾ പഠിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു മേഖലയിൽ ഈ ഗവൺമെന്റ് വിജയിച്ചു എന്ന് അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു മേഖല ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? ഒരു മേഖലയുണ്ട്. എന്താണ് ആ മേഖല? ആ മേഖല സി പി എമ്മിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അനാഥത്വം കൊണ്ട് വീർപ്പ് മുട്ടുന്ന കൊച്ചു കേരളത്തെ സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചു എന്നത് മാത്രമാണ്. അതിനപ്പുറത്ത് അവർക്ക് നേട്ടം അവകാശപ്പെടാനില്ല. സ്വന്തം അണികൾ പോലും, സി പി എമ്മിന്റെ സാധാ പ്രവർത്തകന്മാർ പോലും, ഈ താമരശ്ശേരിയിലെ സി പി എമ്മിന്റെ സാധാ പ്രവർത്തകന്മാരെ ഉള്ളു തൊടാൻ നിങ്ങൾ ശ്രമിച്ചാൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, മഹാഭൂരിപക്ഷം വരുന്ന പ്രവർത്തകരും ഈ സംസ്ഥാന സർക്കാരിനെതിരാണ്, തെറ്റായ വഴിക്കായി സർക്കാർ പോകുന്നത് എന്ന അഭിപ്രായക്കാരാ. ഇവിടെ ഒരു സർക്കാർ ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുക. രണ്ടു നാൾ ഒരു പെൺകുട്ടി, ആറു വയസ്സുള്ള പെൺകുട്ടി നമുക്ക് നഷ്ടപ്പെട്ടു. ടെലിഫോൺ നമ്പർ കിട്ടി, സഞ്ചരിച്ച കാറിന്റെ ഡീറ്റെയിൽസ് കിട്ടി. എന്നിട്ട് ഈ നാണം കെട്ട സർക്കാരിന്, അതിന്റെ പോലീസിന് അതിന്റെ കുറ്റവാളിയെ കണ്ടെത്താൻ സാധിച്ചോ?
കണ്ടെത്താൻ സാധിച്ചോ? കുറ്റവാളികൾ തന്നെ സ്വയം മനസ്സൊരുകി ആ കുട്ടിയെ കൊണ്ടുപോയി ഒരു മൈതാനത്താക്കി തടി സലാമത്താക്കി പോയി. ഇപ്പോഴും വണ്ടി പിടിച്ചിട്ടില്ല, ഇപ്പോഴും അവരെ കണ്ടെത്തിയിട്ടില്ല, ഇപ്പോഴും അവരെ ടെലിഫോൺ കോൾ ട്രേസ് ചെയ്തിട്ടില്ല. അതിനപ്പുറത്ത് പറയണോ, ഇവിടെ എന്ത് നീതി, ഇവിടെ എന്ത് നിയമം? ചരസും കള്ളും ഇവിടെ ഒഴുകുകയാണ്, ഒഴുകുകയാണ്. ഹയർ സെക്കൻഡറി സ്കൂളിൽ വരെ ചരസ് വിൽപ്പന സുഗമം. ആർക്ക് പോയാലും ചരസ് കിട്ടും. കൊച്ചുമക്കൾ ചരസ് കഴിക്കുന്ന ധൈര്യമില്ല. തൊട്ടാൽ മേലാളന്മാർ പോലീസിനെ തെറി വിളിക്കും. ചരസ് വിറ്റ് കാശുണ്ടാക്കുന്നു, മദ്യം ഒഴുക്കി കാശുണ്ടാക്കുന്നു, നടപടിയില്ല. എന്താണ് ഇവിടുത്തെ ക്രമസമാധാനം? വെട്ടിക്കൊല്ലുകയാണ്. എത്ര ആളുകളെയാ വെട്ടിക്കൊല്ലുന്നത്? എത്രയാളാ കൊല്ലപ്പെടുന്നത്? ആ കൊല്ലും കൊലക്കും കണക്കുണ്ടോ? ആ കൊല്ലും കൊലയുടെയും ഒരു അറുകാന്തമായി ഈ കൊച്ചു കേരളം മാറിക്കഴിഞ്ഞില്ലേ? എവിടെ ശാന്തി, എവിടെ നീതി, എവിടെ നിയമം? അത് പരിപാലിക്കാൻ പോലും സാധിക്കാത്ത കഴിവുകേടിന്റെ പര്യായമായ ഒരു സർക്കാർ ഈ നാട് ഭരിക്കുന്നു എന്ന് ലജ്ജയോടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. എന്താ നമ്മുടെ നാടിന്റെ സ്ഥിതി എന്ന്? ഇത് കർഷക കോൺഗ്രസിന്റെ പൊതുസമ്മേളനമാണ്. കർഷക കോൺഗ്രസിന് ഒരുപാട് പരാതികൾ പറയാനുണ്ട്. ഇവിടെ എന്താണ് വില? ഇന്ന് നെല്ലിന്റെ വില എന്താ? നെല്ലിന്റെ വില കൊടുത്ത നെല്ലിന്റെ വില കൊടു നെല്ല് വാങ്ങിയെടുത്ത സംസ്ഥാന സർക്കാർ നെല്ലിന്റെ വില കൊടുക്കുന്നില്ല. സംഭരണ നെല്ലിന്റെ വില വില കൊടുക്കണ്ടേ? ഞാൻ കുട്ടനാട് പോയിരുന്നു. ആത്മഹത്യ ചെയ്ത കുട്ടനാടിലെ ഒരു കർഷകന്റെ വീട് ഞാൻ സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മഹത്യ കടബാധ്യത കൊണ്ടാണെന്ന് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നു. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരിക്കുന്നു, ലോൺ അടക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ നെല്ലിന്റെ സംഭരണ വില ഈ സംസ്ഥാന സർക്കാർ കൊടുത്താൽ ആ ലോൺ വില കൊടുത്തിരുന്നുവെങ്കിൽ അങ്ങനെ സംഭരണ വില കിട്ടാത്ത ആയിരക്കണക്കിന് കർഷകന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. കടബാധ്യത ഉയരുന്നു. ലോണെടുത്ത സഹകരണ സ്ഥാപനങ്ങൾ അവരുടെ പറമ്പുകൾ ജപ്തി ചെയ്യുന്നു, വീടുകൾ ജപ്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. ജപ്തി വരാൻ പോകുമ്പോൾ കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. കണ്ണൂരിൽ നടന്ന ആത്മഹത്യയും അതിലൊന്നാണെന്ന് നിങ്ങൾ ഓർക്കുക. വയനാടിൽ നടന്ന ആത്മഹത്യ അതാണ്. കർഷകന്മാരുടെ ആത്മഹത്യയെല്ലാം ഈ രാജ്യത്തെ കാർഷിക മേഖലയിൽ ഈ സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേടിന്റെ രക്തസാക്ഷികളാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കർഷകന്മാരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിലയുണ്ടോ? വിജയം പറഞ്ഞില്ലേ നെല്ലിന്റെ വില? റബ്ബറിന്റെ വില എന്താ? റബ്ബറിന്റെ വില ഉമ്മൻചാണ്ടി കൊടുക്കാൻ തീരുമാനിച്ച വില പോലും കൊടുക്കാൻ ഈ സർക്കാർ തയ്യാറായോ?
ഇല്ല. തേങ്ങയുടെ വില എന്താ? ഏത്തക്കൊലിയുടെ വില എന്താ? കർഷകന്റെ ഏത് നാണ്യവിളകൾക്കാണ് ഇവിടെ വില? വിലയില്ല. കർഷകന്മാർ കൂട്ടത്തോടെ ആത്മഹത്യ. അത് പോട്ടെ, അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണമുണ്ടോ? വന്യമൃഗങ്ങൾ കയറി ആക്രമിക്കുകയാണ്, ആനകൾ വീട്ടിൽ കയറുകയാണ്, ലോകം പറയാണ്, കുത്തുകയാണ്, കുത്തിപ്പൊളിക്കുകയാണ്, മൃഗങ്ങൾ കയറുന്നു, എവിടെയും പരിരക്ഷയില്ല. വന്യമൃഗങ്ങളിൽ നിന്നും കർഷകന്മാരെ സംരക്ഷിക്കാൻ ഒരു നടപടിയും, ഒരു ചിന്ന നടപടി പോലും ഈ സർക്കാർ കൈക്കൊണ്ടില്ല എന്ന് പറയുമ്പോൾ ഈ സർക്കാരിന് ഈ സംസ്ഥാനത്തെ കർഷകരോട് ബാധ്യതയില്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. എവിടെയാണ് ഈ നാട്? നമ്മൾ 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 എങ്ങോട്ടാണ് ഈ നാട് പോകുന്നത്? ഈ ഗവൺമെന്റ് വന്നു, എന്ത് നേട്ടം? നേട്ടം വേണ്ട, കോട്ടമേ ഉള്ളൂ. എന്തിനു നിങ്ങൾ കോട്ടമുണ്ടാക്കുന്നു? അല്ലേ, ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോയിക്കൂടെ? നാണം കെട്ട് ഭരിക്കണോ നിങ്ങൾ? കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധ. നീതിയില്ല, നിയമമില്ല, ക്രമസമാധാനമില്ല, സാധന വില കുതിച്ചു കയറുന്നു, കാർഷിക വില കുറയുന്നു, കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുന്നു, അവർക്ക് സംരക്ഷണമില്ല. ആർക്കാണ് ഈ സംരക്ഷണ രംഗത്തിൽ സംരക്ഷണമെന്ന് എന്റെ പ്രിയപ്പെട്ടവർ ഓർക്കുക, പരിശോധിക്കുക, എന്നിട്ട് വിലയിരുത്തുക. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഏറെ ശബ്ദിച്ച് ഒരുപാട് നേരം സംസാരിക്കാൻ എനിക്ക് പ്രശ്നമുണ്ട്. ഏറെ നീണ്ട പ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നുമില്ല. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതെ പോയാൽ കാലത്തിന്റെ ഉത്തരവാദിത്വം നിറവേറ്റിയില്ല എന്ന ദുഃഖം. രണ്ട് സ്റ്റെപ്പാണ്, ദേ ടു സ്റ്റെപ്പ്. ആ സ്റ്റെപ്പ് ലിഫ്റ്റാ. ഇയാളെ കാലിനെന്താ വാദം വന്നിരുന്നു? രണ്ട് സ്റ്റെപ്പ്. കോടിക്കണക്കിന് വിലയുള്ള ബസ്, ആഡംബര ബസ് വാങ്ങി അതിൻ്റെ അകത്ത് എല്ലാം കക്കൂസും ടോയ്ലറ്റും ഒക്കെ എല്ലാം ഉണ്ടാക്കി വെച്ച് ഉറങ്ങാനും കിടക്കാനും ഇരിക്കാനും രസിക്കാനും കളിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും വെച്ച് ഇദ്ദേഹം ഇങ്ങനെ ആടി ആടി പോവുകയാണ്. കൂടെ പോകുന്നതാരാ? കൂടെ പോകുന്നത് ഒരു കൂട്ടം ഗുണ്ടകൾ, ഗുണ്ടകൾ. ഗുണ്ടാ സദസ്സാണ് എല്ലാടി നടക്കുന്നത്. ജനസദസ്സല്ല, ജനസദസ്സല്ല, ഗുണ്ടാ സദസ്സ. നിങ്ങൾ കണ്ണൂരിലെ എന്റെ കുട്ടികളെ തല്ലുമ്പോ ഒരു കറുത്ത കുപ്പായവും ഒരു പാന്റും ഇട്ടിട്ടുള്ള രണ്ട് രണ്ട് മൂന്ന് ചെറുപ്പക്കാർ എന്റെ കുട്ടികളെ തല്ലുന്നത് കണ്ടിട്ടില്ലേ? ചെടിച്ചട്ടി എടുത്ത് അടിക്കുന്നത് കണ്ടിട്ടില്ലേ? എയർ വയർലെസ് സെറ്റ് കൊണ്ട് ഒരു തന്നെ തല കുത്തി പൊളിക്കുന്നത് കണ്ടിട്ടില്ലേ? അതൊക്കെ പിണറായി വിജയന്റെ ഗുണ്ടകളാ. ബോഡി ഗാർഡ് എന്നാണ് അതിന് പേര്. ബോഡി ഗാർഡ്. ബോഡി ഗാർഡ് ആരാ? ലോകത്തെ ഗുണ്ടകൾ, അറിയപ്പെടുന്ന ഗുണ്ടകൾ. ഗുണ്ടകളുടെ സംരക്ഷണത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ യാത്ര എന്ത് അപമാനമാണ് ഈ സംസ്ഥാനത്തിന് എന്ന് നിങ്ങൾ ആലോചിക്കുക. എന്റെ കുട്ടികളെ അടിച്ച് കൊല്ലാൻ പാകത്തിൽ ആയുസ് കൊണ്ട് രക്ഷപ്പെട്ടതാ. എന്നിട്ട് ഈ നാറി മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടില്ലേ? അവരെ സംരക്ഷിക്കാനുള്ള നടപടിയാ.
അവരെ സംരക്ഷിക്കാനുള്ള നടപടിയാ. അത് ഇനിയും തുടരുമെന്നാ പറഞ്ഞത്. ആ നടപടി ഇനിയും തുടരും എന്ന് പറഞ്ഞാൽ വന്നാൽ ഇതുപോലെ ഇനിയും നിങ്ങൾക്ക് കിട്ടും അടി എന്നർത്ഥം. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ തലകീറാത്തത്. ആ ചട്ടി മ- മൺചട്ടിയായിരുന്നുവെങ്കിൽ ആ എന്റെ പ്രവർത്തകർ നമ്മുടെ തലപൊട്ടി മരിച്ചേനെ. പക്ഷേ ഭാഗ്യത്തിനത് പ്ലാസ്റ്റിക്കാ. ഇലക്ട്രിക് മറ്റേ വയർലെസ് സെറ്റ് കൊണ്ട് പൊത്തിയവന്റെ ഇൻസൈഡ് ബ്ലീഡിങ് ഇപ്പോഴും നിന്നിട്ടില്ല. ഇപ്പോഴും ഇൻസൈഡ് ബ്ലീഡിങ്. ആശുപത്രിയിൽ ആ കുട്ടി എത്ര എപ്പോഴാ നിൽക്കുകയെന്നറിയില്ല. ഇതൊരു മേജർ ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നുണ്ട്. നാളെയോ മറ്റന്നാളോ അതിന്റെ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. ഈ രാജ്യത്ത് ഏത് സ്ഥലത്തും സി പി എമ്മിന്റെ ഗുണ്ടായിസം, മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ഗുണ്ടായിസം, മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ഗുണ്ടായിസം. ഭരിക്കാൻ വന്നു. എത്ര കാലമായി ഭരിക്കുന്നു? എട്ടൊമ്പത് കൊല്ലായില്ലേ ഭരിക്കുന്നു? എന്തുണ്ടാക്കി ഇവിടെ? ഉണ്ടാക്കി. എന്തുണ്ടാക്കി? പിണറായി വിജയൻ പണമുണ്ടാക്കി. ഒരു ലക്ഷ്യമേ നമ്മളെ നേതാവിനുള്ളൂ, എന്റെ നാട്ടുകാരനുള്ളൂ: പണം, പണം, പണം. എവിടെ നിന്നാണ് പണം കിട്ടുക? ആ വഴിയെല്ലാം ഉപയോഗപ്പെടുത്താൻ സമർത്ഥമായി അദ്ദേഹം നീതി തുടിക്കുക. കേരളത്തിൽ എത്ര കോടികളായി ഉണ്ടാക്കിയത്! എത്ര അഴിമതികളാ വന്നത്! സ്വർണ്ണക്കടത്ത് നടത്തി. സ്വർണ്ണക്കടത്തിനകത്ത് സ്വപ്ന സുരേഷ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. ആ സ്വർണ്ണക്കടത്ത് കേസിൽ, ഡോളർ കടത്ത് കേസിൽ ഇദ്ദേഹത്തിന്റെ സെക്രട്ടറി ശിവശങ്കരൻ ശിക്ഷിക്കപ്പെട്ടു. എടാ, സെക്രട്ടറി സെക്രട്ടറി ശിക്ഷിക്കപ്പെടുമ്പോ മന്ത്രി ശിക്ഷിക്കപ്പെടണ്ടേ? മന്ത്രി പറഞ്ഞതല്ലേ അയാൾ ചെയ്തിട്ടുണ്ടാവുക? മന്ത്രി ഒപ്പിട്ട ഫയലല്ലേ അദ്ദേഹം പ്രാവർത്തികമാക്കിയിട്ടുണ്ടാവുക? അപ്പോ ശിവശങ്കരൻ ജയിലിൽ പോകുമ്പോ അതിൽ ഒപ്പിട്ട മന്ത്രി ജയിലിൽ പോണ്ടേ? എന്തുകൊണ്ട് പോയില്ല? അവിടെയാണ് ബി ജെ പിയുടെ തണൽ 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 സി പി എമ്മിന് ലഭ്യമാകുന്ന മാർഗം. പരസ്പര ധാരണയില്ല. പച്ച പച്ച ബന്ധാണ്.